മികച്ച നടി ഷംല ഹംസ. മികച്ച നടി ഷംല ഹംസ. ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പുരുഷാധികാരത്തിന്റെയും മത പൗരോഹിത്യത്തിന്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സഹനങ്ങളും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും അയതിന് ലളിതമായി അഭിനയിപ്പിച്ച അഭിനയ മികവിന്. പ്രത്യേക ജൂറി പരാമർശം. 37 അഭിനയം ടൊവിനോ തോമസ്. അഭിനയം ടൊവിനോ തോമസ്. ചിത്രം ARM. ശില്പവും പ്രശസ്തി പത്രവും. മൂന്ന് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ മൂന്ന് കഥാപാത്രങ്ങളെ വേറിട്ട ശരീരഭാഷയിലൂടെ ഭാവതീവ്രമായി അവതരിപ്പിച്ച അഭിനയ മികവിന്. 38 പ്രത്യേക ജൂറി പരാമർശം. അഭിനയം ആസിഫ് അലി. അഭിനയം ആസിഫ് അലി. ചിത്രം കിഷ്കിന്ധ കാണ്ഡം. ശില്പവും പ്രശസ്തി പത്രവും. കുടുംബത്തിലെ ഒരു രഹസ്യത്തിന്റെ നിഗൂഢതയിൽ അകപ്പെട്ടു പോയ ഒരു യുവാവിന്റെ നിസ്സഹായാവസ്ഥയും വ്യാകുലതകളും വികലതകളും തികച്ചും സ്വാഭാവികമായി അവതരിപ്പിച്ചതിന്. 39 ലാസ്റ്റ്. മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി. പ്രിയപ്പെട്ട മമ്മൂക്ക. മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി, പ്രിയപ്പെട്ട മമ്മൂക്ക. ചിത്രം ഭ്രമയുഗം. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏകശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അധികാരത്തിനകത്തെ പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാവാഭിനയ മികവിന്. താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കാനായി എടുത്തണിഞ്ഞ പ്രതിനായക വേഷത്തിന്റെ പകർന്നാട്ട പൂർണ്ണതയ്ക്ക്. ഇത്രയും അവാർഡുകൾ നേടിയ എല്ലാ കലാകാരന്മാരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയും സാംസ്കാരിക വകുപ്പിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു. ഇത്രയും ശ്രദ്ധയോടെ ജാഗ്രതയോടെ ശ്രീ പ്രകാശ് രാജിന്റെ നേതൃത്വത്തിലുള്ള ടീം, ഇന്ന് ജൂറി അംഗങ്ങൾ കഴിഞ്ഞ 1.5 മാസത്തോളമായി നടത്തിയ വലിയ പരിശ്രമത്തിന്റെ ഒരു പരിസമാപ്തിയാണ് ഈ മികച്ച ചിത്രത്തിനും മികച്ച അഭിനയത്തിനുമെല്ലാമുള്ള അവാർഡ്. എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.